Hello, welcome back to my video. അപ്പോൾ നമ്മൾ വാൽപ്പാറ പോയ സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നു ഇട്ടത്. നമ്മുടെ ബ്രദറിൻ്റെ അടുത്തൊന്ന് കയറി, ബ്രദറിൻ്റെ അടുത്ത് കയറിയപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഇത് കരിങ്കുരങ്ങ്, അത് ചക്കയിട്ട് കഴിക്കുന്നുണ്ടോ, എന്ത് നല്ല രസമാണ് കാണാമെന്നറിയാവോ. അങ്ങനെ ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് കയറി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടുത്തെ എല്ലാ പ്ലാവിലും ഈ ഒരു കുരങ്ങനുണ്ട് കേട്ടോ. പ്ലാവിലെന്നല്ല, അവിടുത്തെ എല്ലാ മരത്തിലും ഉണ്ട് ഈ കുരങ്ങൻ. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ ഇത് കാണാൻ. അത് കണ്ട സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും കേട്ടോ, മക്കൾക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോഴത്തേക്ക്. പിന്നെ നമ്മളെ ബ്രദറിൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പുള്ളിക്കാരനെ കണ്ട് അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി. ഇത് ഈറയാണ് കേട്ടോ. ഈറ ആന കഴിക്കാൻ വരുന്ന ഐറ്റമാണ് ഇത് ഈറ. ഇവിടെ ഒരുപാട് ആനകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ആനയും മാനും മൃഗങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാ മൃഗങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞേ. അങ്ങനെ ഞങ്ങളുടെ യാത്രാ മധ്യേ ഞങ്ങളൊരു മാവ് കണ്ടിട്ടോ, കാട്ടുമാവ്. കാട്ടുമാവിൽ ഒരു മാമ്പഴം പറിച്ച് ഞങ്ങൾ കല്ലുകൊണ്ട് എറിഞ്ഞിട്ട മാമ്പഴമായിരുന്നു കേട്ടോ. നല്ല പുളിയായിരുന്നു കേട്ടോ. അങ്ങനെ മാമ്പഴമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു മ്ലാവിനെ കണ്ടു കേട്ടോ, മ്ലാവ്. അങ്ങനെ അതിനെ കണ്ടതിന് ശേഷം ഞങ്ങളപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇവിടെ കട്ടൻ ചായയൊക്കെ റെഡിയായി, നല്ല ചൂട് കട്ടൻ ചായ റെഡിയായിട്ടോ. എല്ലാവരും നല്ല ടയേർഡായി, നൈറ്റായി, ഒരുപാട് ഇരുട്ടിയായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ വെയിറ്റിംഗ് ഷെഡിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. നല്ല അടിപൊളി ഒരു വൈബായിരുന്നു അവിടെ. ഫുഡൊക്കെ അവിടെ തന്നെ അവർ ഉണ്ടാക്കി തന്നു നമുക്ക്. നമ്മളവിടെ സ്റ്റേ ആയിരുന്നു, അന്നത്തെ സ്റ്റേ അവിടെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ വെയിറ്റിംഗ് ഷെഡിലിരുന്ന് ബിസ്ക്കറ്റും ചൂട് ചായയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. ഇങ്ങനെയൊക്കെ നമുക്കൊരവസരം കിട്ടുവാണെങ്കിൽ ഒരിക്കലും നമ്മളത് സ്കിപ്പ് ചെയ്യരുത്. കാര്യം നമ്മളിതൊക്കെ ജീവിതത്തിൽ ആസ്വദിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കിട്ടിയാൽ ഈ അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത്. നമുക്ക് എത്രത്തോളം യാത്ര ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ യാത്ര ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്ന് വരില്ല, പറ്റുന്നവർ യാത്ര ചെയ്യുക, ജീവിതം എൻജോയ് ചെയ്യുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബിസ്ക്കറ്റും ചായയൊക്കെ കഴിച്ച്, നമ്മൾ ചായ തീരുന്നതനുസരിച്ച് നമുക്ക് ചായ ഇട്ടുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഹാപ്പിയായിരുന്നു നമ്മൾ. കാര്യം നല്ല ചൂട് ചായയായിരുന്നു. കാര്യം നൈറ്റ് ചൂട് ചായയൊക്കെ കുടിച്ച് ചെറിയൊരു തണുപ്പ്, ചെറിയല്ല നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു പുഴക്കടവിലായി താമസിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചു. ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. നമ്മുടെ ഫുഡെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, മാംഗോ ഫിഷ് ഉണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അതിൽ കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.